ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങൾ, കുഞ്ഞുങ്ങളെ സുഖമാണോ? കഴിഞ്ഞ ദിവസം ഒരു അച്ഛൻ എന്നെ കണ്ടു പറഞ്ഞേ, ആ കുഞ്ഞുങ്ങൾക്കുള്ള വീഡിയോ വളരെ നന്നായിട്ടുണ്ടെന്ന്. അനേക ആൾക്കാരുടെ ചിന്ത ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമുള്ള വീഡിയോ ആണെന്നാണ്. അങ്ങനെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ. ഇത് കുഞ്ഞുങ്ങളുണ്ട്, മുതിർന്ന എല്ലാ കുടുംബാംഗങ്ങളെല്ലാവർക്കും. കുടുംബം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കുടുംബം എന്ന് പറഞ്ഞാൽ വല്യപ്പൻ, വല്യമ്മ, അപ്പൻ, അമ്മ, മക്കള്, മരുമക്കള്, തലമുറകള് അല്ലേ, മുത്തശ്ശൻ, മുത്തശ്ശൻ, എല്ലാവരും കൂടി കൂടിയുള്ളതാണ് കേട്ടോ. ഇപ്പൊ നമ്മുടെ സഹോദരങ്ങളെ കർത്താവിന്റെ കരുണയാല് വൈദികരുടെ ധ്യാനം നന്നായിട്ട് പോകുന്നു. പ്രാർത്ഥനയ്ക്കെല്ലാം പ്രത്യേകം നന്ദി. നമുക്കിന്ന് വൈദികര ധ്യാനത്തിന് ഇവിടെ നന്മറഞ്ഞു ചൊല്ലി പ്രാർത്ഥിക്കാം അല്ലേ. അച്ഛന്മാർക്ക് നല്ല ദൈവാനുഭവം ഈശോ കൊടുക്കണം, പ്രാർത്ഥിക്കാം. ബഹുമാനപ്പെട്ട സോജി അച്ഛനും ഞാനും അതേപോലെ തന്നെ ക്രിസ്റ്റോ അച്ഛൻ, തോമസ് എല്ലാവരും കൂടി കൂടിയുള്ള ഫുൾ ടീമുള്ള ധ്യാനമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ ഞാൻ ഇന്നലെ ഒരു അറിയിപ്പ് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓസ്ട്രേലിയയിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നമ്മുടെ മെൽബണിലെ ധ്യാന താമസമുള്ള ധ്യാനം, അത് കഴിഞ്ഞിട്ട് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതി പെർത്തിലുള്ള പള്ളിയിൽ വെച്ചിട്ടുള്ള സീറോ മലബാർ പള്ളിയിൽ വെച്ചിട്ടുള്ള കൺവെൻഷൻ ശുശ്രൂഷകളുണ്ട്. അതിന്റെ കാർഡ് ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ ചിലപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കേൾക്കാത്തവരൊന്ന് കേട്ടിട്ട് ഓസ്ട്രേലിയയിൽ പെർത്തിലേക്കുള്ളവരൊന്ന് അറിയിക്കണം കേട്ടോ. വൈദിക ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ദിനവൃത്താന്തത്തിന്റെ ഒന്നാമത്തെ പുസ്തകത്തിൽ ഇരുപത്തി ഒൻപതാമത്തെ അധ്യായത്തിൽ പത്താം തിരുവാ, First Chronicle chapter twenty nine verse ten. തലക്കെട്ട് ഇഷ്ടപ്പെട്ടോ? തലക്കെട്ട് ഇതാണ്: എല്ലാവരുടെയും മുൻപിൽ വെച്ച് ഇതുപോലെയൊക്കെ ചെയ്യണം. ഇവിടെ സംഭവിക്കുന്ന കാര്യം ഞാൻ വചനം കൊണ്ട് പറഞ്ഞിട്ട് എന്റെ പശ്ചാത്തലം പറയാം. എല്ലാവരുടെയും മുൻപിൽ വെച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദാവീദ് പറഞ്ഞു, ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകുന്നു. അതായത് സോളമനെ ദേവാലയം പണിയുടെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുന്നു. അതിനുശേഷം ദാവീദ് ഈ പിന്നെ ഈ സോളമൻ ദേവാലയം പണിയാൻ വേണ്ടിയുള്ള ഒരുപാട് വസ്തുക്കൾ ആവശ്യമുണ്ട്. അതെല്ലാം ജനങ്ങളോടൊക്കെ പറഞ്ഞ് സ്വാഭീഷ്ട കാഴ്ചകളായിട്ട് ഒരുപാട് പേര് ഇതെല്ലാം കൊണ്ടുവന്ന് സമർപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. ഇതെല്ലാം ഇങ്ങനെ നടക്കുന്ന സമയത്ത് ദാവീദ് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്, കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്, ഇസ്രായേലിന്റെ ദൈവമായ ഞങ്ങളുടെ പിതാവായ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, അങ്ങ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ എന്റെ സഹോദരങ്ങൾ, നമുക്ക് ചില ആൾക്കാർക്കുണ്ടല്ലോ ഈ ആൾക്കാരുടെ മുൻപിൽ വെച്ചുകൊണ്ട് ദൈവത്തിന്റെ തിരുനാമത്തെ മഹത്വപ്പെടുത്താനുള്ള മടിയുണ്ട്. എനിക്ക് പണ്ടൊക്കെ കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ആൾക്കാരെല്ലാം കൂടി ഇപ്പോഴും ഞാൻ ആൾക്കാരൊക്കെ കൂടി നിൽക്കുമ്പോഴാണെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും കർത്താവ് ഒരു കാര്യം പ്രവർത്തിച്ചൊരു കാര്യം നമ്മൾ കണ്ടാൽ അങ്ങനെ ഒരു ഷെയറിങ് ഉണ്ടായാൽ മതി. കർത്താവേ നന്ദി, കർത്താവേ ഈശോയെ അങ്ങേക്ക് മഹത്വം, അങ്ങനെ ഇങ്ങനെ പറയണം. പണ്ട് എനിക്ക് വണ്ടിയിൽ എന്തൊക്കെ കൊന്തയല്ല മഹാ നാണക്കേടൊക്കെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ട്. ആരെങ്കിലും കാണുമോ? ഞാൻ ഒരു അച്ഛൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോഴാണ് അച്ഛൻ എന്നെ അത് അത് ആ ഒരു നാണത്തിൽ നിന്ന് അച്ഛൻ എനിക്കൊരു വിടുതൽ നൽകി. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെ മധ്യത്തിൽ വെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി പഠിക്കണം നമ്മൾ. നിങ്ങൾ ചിന്തിച്ച് നോക്കിയോ, പ്രവാചകന്മാരുടെ ജീവിതം ചിന്തിച്ച് നോക്ക്. ഈശോ എത്രയോ സമയ സമയത്തെ പിതാവിനെ മഹത്വപ്പെടുത്തുന്നു. അപ്പസ്തോലന്മാരുടെ കാലഘട്ടം ചിന്തിച്ച് നോക്കിയേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കുടുംബത്തെ, സമൂഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ആ കൂട്ടായ്മയ്ക്ക് നടുവിൽ, സമൂഹത്തിന്റെ നടുവിൽ ദൈവത്തെ മഹത്വപ്പെടുത്തണം, കർത്താവിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണം. അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി എടുക്കണം കേട്ടോ. ഇടയ്ക്ക് പറഞ്ഞു, ദൈവമേ കർത്താവാണിത് ചെയ്തത് എന്നൊക്കെ പറയാം. അതൊരു ഒരു പ്രഖ്യാപനമല്ല, സമൂഹത്തിന്റെ മധ്യത്തിൽ കർത്താവിന്റെ നാമം പ്രഖ്യാപിക്കുകയല്ലേ. പുറപ്പാട് ഇരുപതിലല്ലേ, പുറപ്പാട് ഇരുപത് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒക്കെ വചനമുണ്ട്. അവിടെ കിടക്കുന്നതിന്റെ എന്റെ നാമം അനുസ്മരിക്കാൻ നിങ്ങൾ ഇടവരുത്തുന്നതെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് അനുഗ്രഹിക്കുമെന്നല്ലേ വചനം. അതുകൊണ്ട് ഒരുപാട് നന്മയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കണം. കർത്താവേ മഹത്വം കർത്താവേ, ഹല്ലേലൂയാ. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം കേട്ടോ. ഒട്ടും വിഷമിക്കൊന്നും ചെയ്യരുത് കേട്ടോ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, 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 ഹാലേലുയ്യ. ഈശോയെ ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാല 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 ഹാല. നന്നായിട്ട് സ്തുതിച്ചോ. യേശുവെ ആരാധന, ആരാധന. കർത്താവെ സമൂഹത്തിന്റെ മധ്യത്തിൽ അങ്ങയെ മഹത്വപ്പെടുത്താൻ, അങ്ങയെ സ്തുതിക്കാൻ, അങ്ങയുടെ നാമത്തെ ഏറ്റുപറയാൻ തക്കവിധം ഒരു ദൈവികമായ ധൈര്യം, ശക്തിയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആവസിക്കട്ടെ. അതേപോലെ സമൂഹത്തിന്റെ മധ്യത്തിൽ ഇങ്ങനെ പറയാനുള്ള നാണം, ലജ്ജ യേശു നാമത്തെ മതി വിട്ടുപോട്ടെ. എന്നെക്കുറിച്ച്, എന്റെ നാമത്തെക്കുറിച്ച് ലജ്ജിക്കുന്നവനെ കുറിച്ച് സ്വർഗസ്ഥനായ പിതാവിന് മുമ്പ് ഞാനും ലജ്ജിക്കുമെന്നുള്ള വചനം ഓർമ്മയിൽ വരട്ടെ കർത്താവ്. നാം അനുസ്മരിച്ചിടത്തോളം അങ്ങ് വരും എന്നുള്ള വചനം ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവ്. എന്റെ ദൈവമേ, വൈദികരുടെ ധ്യാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ച് കുടുംബങ്ങൾ അനുഗ്രഹം പ്രാപിക്കട്ടെ കർത്താവായ ദൈവമേ. എല്ലാ ദിവസവും പൗരോഹിത്യത്തിന് ആശീർവാദം സ്വീകരിക്കുന്ന കുടുംബങ്ങൾ ഈശോയുടെ നാമത്തിൽ അനുഗ്രഹം പ്രാപിക്കട്ടെ എന്ന് ആശീർവദിക്കുന്നു. നിങ്ങൾ എന്ത് നിയോഗത്തോടുകൂടിയാണോ ഈ ആശീർവാദം സ്വീകരിക്കുന്നത്, ഈ ആശീർവാദം നിങ്ങൾക്ക് അതായി മാറട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.